African ഭൂഖണ്ഡത്തിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തീവ്രവാദ വിരുദ്ധ പരിഹാരങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഉന്നതതല യോഗം ചേർന്ന ആഫ്രിക്കൻ നേതാക്കൾ. നൈജീരിയൻ തലസ്ഥാനമായ അബുജയിൽ നടക്കുന്ന സുരക്ഷാ ഉച്ചകോടിക്കിടെയാണ് നേതാക്കന്മാർ തീവ്രവാദത്തിനെതിരായി ഒന്നിച്ചു കൂടിയത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പിന്തുണയോടെ സംഘടിപ്പിക്കപ്പെട്ട തീവ്രവാദ വിരുദ്ധ ഉച്ചകോടിയിൽ ആഫ്രിക്കയുടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ പങ്കെടുത്തു. ആഫ്രിക്കയിലുടനീളം നടക്കുന്ന തീവ്രവാദത്തിനെതിരെ പോരാടുന്നതിന് എല്ലാം ഉൾക്കൊള്ളുന്ന കോണ്ടിനെന്റൽ സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കേണ്ട സമയം വന്നെത്തിയിരിക്കുന്നുവെന്ന് ഉച്ചകോടിയിൽ പങ്കെടുത്ത African Union Commission chairperson Moussa Faki Mahamat പറഞ്ഞു. ലോകത്ത് എവിടെയാണെങ്കിലും ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള സഖ്യങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്നും ആഫ്രിക്കയിൽ മനുഷ്യജീവിതത്തെയും അടിസ്ഥാന സൗകര്യങ്ങളെയും മതസ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന തീവ്രവാദം വളർന്ന് അതിന്റെ ഉച്ചസ്ഥായിലാണെന്നും കടിഞ്ഞാണിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൈജീരിയയുടെ ദേശീയ ഉപദേഷ്ടാവും ഉച്ചകോടിയുടെ സംഘാടകനുമായ നുഹു റിബാദു രാജ്യങ്ങൾ ഭീകരതയ്ക്കെതിരെ സ്വീകരിക്കേണ്ട സംയോജിത സുരക്ഷാ തന്ത്രങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ആഫ്രിക്കയിൽ ക്രൈസ്തവർ നിരവധി മതപീഡനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. നൈജീരിയയിലും ബുർക്കിന ഫസോയിലും മാലിയിലും നൈജറിലും നിരവധി ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടതും സ്വന്തം ഗ്രാമങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടതും. കുട്ടികളെയും സ്ത്രീകളെയും തട്ടിക്കൊണ്ടുപോയ നിരവധി വാർത്തകളാണ് ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളത്. International desk, Shekinah news.